Perinthalmanna NRI forum അഥവാ പെൻറീഫ് സംഘടനയുടെ 10-ാം വാർഷികാഘോഷം പെൻറീഫ് ദശോത്സവ് എന്ന പേരിൽ ജിദ്ദയിൽ വർണ്ണാഭമായി സംഘടിപ്പിച്ചു.
ജിദ്ദ ലയാലി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പെരിന്തൽമണ്ണ NRI forum 10-ാം വാർഷികാഘോഷം വൈവിധ്യങ്ങളായ പരിപാടികൾ കൊണ്ടേറെ ശ്രദ്ധിക്കപ്പെട്ടു. പ്രശസ്ത ഗായികരായ അമൃത സുരേഷും അഭിരാമി സുരേഷും ഗാനങ്ങൾ അവതരിപ്പിച്ച് വേദിയെ ആവേശഭരിതരാക്കി. ഡോക്ടർ ഇന്ദു അവതരിപ്പിച്ച ഭരതനാട്യവും അരീബ് ഉസ്മാന്റെ നേതൃത്വത്തിൽ പെൻറിഫ് അംഗങ്ങളുടെ കുട്ടികൾ അവതരിപ്പിച്ച ഓർക്കസ്ട്ര നൃത്തനൃത്യങ്ങൾ, സ്കിറ്റും ഗാനമേളയും പരിപാടിക്ക് കൊഴുപ്പേകി. ഷമീന ടീച്ചറുടെ കൊറിയോഗ്രാഫിയിൽ അരങ്ങേറിയ ഒപ്പനയും സന്തോഷ് ഖാൻ സംവിധാനം നിർവഹിച്ച നാടകവും വേദിക്ക് വേറിട്ട അനുഭവമായി. നൌഷാദ് ചാത്തലൂർ, എഞ്ചിനീയർ ജുനൈദ മജീദ് എന്നിവർ നയിച്ച പരിപാടി രക്ഷാധികാരികളായ റീഗൽ മുജീബ്, ലത്തീഫ് കാപ്പുങ്ങൽ എന്നിവർ ഒരുമിച്ച് ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് അയ്യൂബ് മുസ്യാരകത്ത് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി അബ്ദുൽ മജീദ്, ഭാരവാഹികളായ നാസർ ശാന്തപുരം, ഡോക്ടർ ആലിയ, ഡോക്ടർ ഇന്ദു എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. SulfeekarOthayi, Amrita news, Jeddah.
Celebrating 40 years of trust and legacy, Sona Gold and Diamonds, Saudi Arabia, Bahrain, Oman.